പണ്ട് നമ്മുടെ നയനാർ പറഞ്ഞില്ലേ, അല്ല അതല്ല, പെണ്ണുണ്ടെങ്കിൽ പെൺവാണിഭം നടക്കും, ആണുണ്ടെങ്കിൽ ബലാത്സംഗം നടക്കും.
ചായ കുടിക്കാൻ അമേരിക്ക നടക്കും.
ആ പുള്ളി തമാശയാണെങ്കിൽ കാര്യങ്ങളാണ് പറഞ്ഞത്.
അല്ല, പുള്ളി പറഞ്ഞത് കാര്യമല്ലേ? അത് കറക്റ്റല്ലേ?
അത് പുള്ളി പിന്നെ ഒരു പുള്ളി ആ ഒരു സീരിയസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും സീരിയസ് അല്ലാതെ തമാശയെ കൂടി പറഞ്ഞു, അത് കറക്റ്റാണ്.
കറക്റ്റായിട്ടുള്ള കാര്യം.
അപ്പോൾ അവനും ഇതൊന്നും നോക്കുന്നില്ല, ആണ് പിന്നെ പ്രായമേതാണോ ഇല്ല, അവൻ്റെ ആ അന്നേരത്തെ ആ നീഡ്സ്. അപ്പോൾ ആ നീഡ്സിനെ കൺട്രോൾ ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് ഈ ബലാത്സംഗം നടക്കുന്നത്. അല്ല, അപ്പോൾ അത് നമുക്കൊരു കുറ്റമെന്ന് പറയാൻ ഒക്കത്തില്ല. പക്ഷേ അത് കുറ്റം തന്നെയാണ്. എന്നാൽ തന്നെ ഒരു പ്രകൃതി നിയമം അനുസരിച്ചൊരു കുറ്റമല്ല.
അല്ല, പക്ഷേ
ഈ പിന്നെ ഈ ഡെഡ് ബോഡി സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇവന്മാരെയാണ് ഇതെല്ലാം ഏൽപ്പിക്കുന്നത്. അപ്പം പിന്നെ അത് പ്രിസർവ് ചെയ്യാനായിട്ട് ഡോക്ടർമാർ ചെയ്തിട്ട് അവന്മാരുടെ കയ്യിലും കൊടുത്തിട്ട് പോകും. പിന്നെ ഇപ്പോൾ അവന്മാരെന്ന് പറഞ്ഞാൽ ലെവലൊന്നും ഇല്ലല്ലോ. എന്നിട്ട് അവർ കയറി രമിക്കും. പിന്നെ ദാഹം വരുമ്പോൾ എന്ത് ചെയ്യും?
കുടിക്കും, വെള്ളം കുടിക്കും, ആഹാരം കഴിക്കും,
പിന്നെ വിശപ്പ് വരുമ്പോൾ എന്ത് ചെയ്യും? ഇതിന് സെക്ഷൽ അപ്പിറ്റൈറ്റ് എന്നാണ്. സെക്ഷൽ അപ്പിറ്റൈറ്റ് വരുമ്പോൾ എന്ത് ചെയ്യും?
അതിനുള്ള പരിഹാരം നോക്കും.
അതിൻ്റെ പരിഹാരം ഒന്ന് ഇതാണ്. ഇതെല്ലാം മതത്തിന് അതീതമായിട്ടാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു 13 വയസ്സ്, 10, 12, 13 വയസ്സ് പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് സെക്ഷലായിട്ടുള്ള എല്ലാ വിചാര വികാരങ്ങളും ഉണ്ടാകണം. അപ്പം ഇത് ഇത്ര ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിന് പെണ്ണിൻ്റേതായിട്ടുള്ള സെക്ഷൽ വിചാര വികാരം ഉണ്ടാവണം. റോള്.
ഡോക്ടർ, ഇവിടെ നമ്മൾ എന്ന് പത്രം എടുത്ത് നോക്കിയാലും ഇതേപോലെ പീഡനം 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 ഇത് തന്നെയാണ്.
ആ
കഴിഞ്ഞ ആഴ്ച ഒരു ചെറുക്കൻ തൊട്ടടുത്ത ഒരു വീട്ടമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. കൗമാരക്കാരനാണ്.
അതെ അതെ അതെ
ഇതെങ്ങനെ ഈ പിന്നെ ഡോക്ടർ ഇപ്പോൾ അമേരിക്കയിലും ജർമ്മനിയിലും ചൈനയിലൊക്കെ ജീവിച്ച ആളല്ലേ, എങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ?
അതെ അതെ അതെ. ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പോൾ അങ്ങനെ നമ്മൾ അത് പറയുന്നതിന് മുമ്പ് ഇത് സയൻസാണ്. ഇതിനകത്ത് ഒളിക്കാനൊന്നുമില്ല. ഇതിനകത്ത് ജാതിയില്ല, മതമില്ല, പിന്നെ ആണെന്നോ പെണ്ണെന്നോ ഇല്ല. സയൻസിന് ഒളിക്കാനൊന്നുമില്ല. സയൻസാണ് ഇത്. എപ്പോഴും ഡെയിലി പ്രാക്ടീസിലുള്ളതാണ്.
ലൈംഗികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അടക്കി വയ്ക്കാൻ പറ്റാത്തൊരു സാധനമാണ്.
ഒക്കത്തില്ല.
പക്ഷേ ഈ എന്തുകൊണ്ടാണ് ചില ഈ സന്യാസിമാർ, അതുപോലെ പുരോഹിതർ, ചില മതവിഭാഗത്തിലെ പുരോഹിതരൊക്കെ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ? അവർ പറ്റുമോ? അങ്ങനെ പറ്റുമോ?
അപ്പം ഞാൻ അതേപ്പറ്റി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ ഇതിൻ്റെ സയൻസ് പറയാം. ഇപ്പോൾ ഒരു പെൺകുട്ടിയായി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നേരത്തെ പ്രായമാവും. ആൺകുട്ടികൾക്കും ഒരു വയസ്സാകുമ്പോഴത്തേക്ക് അവനും സെക്ഷലായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവും. പെൺകുട്ടികൾ കൂടുതൽ വരുന്നത് ആഫ്റ്റർ പ്യൂബർട്ടി, അതായത് പീരീഡിന് ശേഷമാണ്. അതിന് മുമ്പ് വരത്തില്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല, എങ്ങനെ വേണമെങ്കിലും വരാം. അതൊരു ഈ ഓർഗൻസിൻ്റെ സ്റ്റിമുലേഷനാണത്. അപ്പോൾ ആണിനും വരാം, പെണ്ണിനും വരാം, എല്ലാം വരാം. അപ്പം ഇത് നമ്മളൊരു ഇത് ജാതിയോ മതമോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം മതത്തിന് അതീതമായിട്ടാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു 13 വയസ്സ്, 10, 12, 13 വയസ്സ് പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് സെക്ഷലായിട്ടുള്ള എല്ലാ വിചാര വികാരങ്ങളും ഉണ്ടാകണം.
അത് ഹോർമോൺസാണ് അതിനെ നയിക്കുന്നത്. ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ രണ്ട് ഹോർമോൺ പ്രധാന. പിന്നെ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്, പ്രധാനമായിട്ട് ഇതാണ്. അപ്പോൾ ഈസ്ട്രജൻ്റെ പ്രവർത്തനം കൂടുതൽ വരുമ്പോഴേ പിന്നെ ഹോർമോൺസ് കൂടുതലുള്ളപ്പോഴത്തേക്കത് പെണ്ണായിട്ട് വരും. പിന്നെ ഇത് രണ്ട് ഇത് വരുമ്പോഴത്തേക്ക് ആൺകുട്ടികളിൽ ഈ ടെസ്റ്റോസ്ട്രോണിൻ്റെ പിന്നെ ഇത് വരുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതലായിട്ട് വരും. പക്ഷേ ഈ രണ്ടും ഒരു 10-13 വയസ്സ് വരെ രണ്ടും ഏകദേശം ഒരേപോലെ ഇരിക്കും. അതല്ലേ ഇപ്പോൾ നമ്മൾ 10-12 പെൺകുട്ടി ആൺകുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആണാന്ന് പെണ്ണാന്ന് പറയുന്നത് അറിയാൻ ഒക്കത്തില്ല, ഇല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പം ഇത് ഇത്ര ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിന് പെണ്ണിൻ്റേതായിട്ടുള്ള സെക്ഷൽ വിചാര വികാരം ഉണ്ടാവണം. ഇല്ലെങ്കിൽ അതിന് ഡിസോർഡർ ഉണ്ട്. ഒന്നീ ശാരീരിക പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഹോർമോൺസ് ഇംബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് മാനസിക പ്രോബ്ലം ഉണ്ട്, ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ അതൊരു ഡിസീസ് കണ്ടീഷൻ തന്നെയാണ്.
ഇതാണ് ആൺകുട്ടികളുണ്ടാവില്ലേ?
ആണേക്കും അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആൺപിള്ളേരായി കഴിഞ്ഞാൽ ഒരു 10, 14, 15 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവന്മാർക്ക് ഈ ഫീലിംഗ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളിതിലെ കാണുന്നില്ലേ, പിന്നെ 14 വയസ്സ് പിന്നെ 10 വയസ്സുള്ള പെൺകൊച്ച് ഇപ്പോൾ പിന്നെ ഗർഭിണിയായി നോക്കി വരുമ്പോഴത്തേക്ക് 16 വയസ്സുള്ള പയ്യൻ. ഇപ്പോൾ വീട്ടുകാരും വിചാരിക്കുന്നത് കൊച്ചു പിള്ളേരല്ലേ. അപ്പോൾ അവർക്ക് ഇതിൻ്റെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആരെയും കുറ്റം പറയാൻ ഒക്കത്തില്ല. ഇപ്പോൾ ആരും കൺട്രോൾ ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഉദാഹരണം നമ്മൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ സൊസൈറ്റിയെ പറ്റിയും പറയാതിരിക്കാൻ ഒക്കത്തില്ല. അതിന് ജാതി, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിത് സയൻസ് ആയാലും ജാതിയില്ല മതമില്ല. അപ്പോൾ ഏത് ജാതിയിലുള്ളവരും ഏത് ഉദ്യോഗസ്ഥന്മാരും, ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഇന്ന ചെറിയ ക്ലാർക്കെന്നോ ഓഫീസറെന്നോ IAS എന്നോ IPS എന്നോ ഈ ഡോക്ടർമാരെന്നോ അങ്ങനെയില്ല. ഇതെല്ലാവർക്കും ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ അവന് ഡിസോർഡർ ഉള്ളതാണ്. പക്ഷേ ഇത് എല്ലാം കൺട്രോൾ ചെയ്തിരിക്കണം. അല്ലാതെ അങ്ങനെ ആ കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടും ഇതിൻ്റെ അമിതമായിട്ടുള്ള മിസ്യൂസ് കൊണ്ടുമാണ് ഇത് വരുന്നത്. അപ്പോൾ ഡോക്ടർമാരെ ഇതെല്ലാം ശരിക്കും പഠിപ്പിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ. സ്കൂളിൽ ഇതൊക്കെ പഠിപ്പിക്കണം. അപ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ കാണുന്നില്ലേ, ഈ ട്യൂഷന് വന്ന പിള്ളേർ, ആൺപിള്ളേർ, ടീച്ചർ 10-25 വയസ്സ് കാണും, ചെറുക്കന് 17-18 വയസ്സാവും, അവസാനം ടീച്ചർ ഗർഭിണിയാന്ന് പറയും.
ആകർഷണം തോന്നുന്നു. അല്ല, അങ്ങനെ ഒരുപാട് സിനിമ ഇറങ്ങി.
അങ്ങനെ ഇഷ്ടം അല്ല, ഇത് അല്ല, അങ്ങനെ വരണമെന്നുള്ളതാണ്.
അല്ല സാറേ, അത് പറഞ്ഞപ്പോഴേ ഞാൻ ഓർമ്മിച്ചത്, ഓർത്തത് എന്താണെന്നറിയോ, ഈ പ്രായം കുറഞ്ഞ ആൺകുട്ടികൾക്ക് പ്രായം കൂടിയ സ്ത്രീകളോടൊരു ആകർഷണം തോന്നുന്നു എന്ന് പറയുന്നത് ശരിയാണ്.
അപ്പം
കാരണം നമ്മളെ ഒരുപാട് സിനിമകൾ അതിനെ ആസ്പദമാക്കി ഇറങ്ങിയിട്ടുണ്ട്.
അതിപ്പോൾ ഇതിനങ്ങനെയൊന്നും ഇല്ലല്ലോ. ഈ സെക്സിന് അങ്ങനെ പിന്നെ ഏജ് ഒരു പ്രശ്നമല്ല. ഏജ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിന്നെ കണ്ടു കഴിഞ്ഞാൽ 65 വയസ്സ് വയ്ക്കുന്ന പെണ്ണായ അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാം പിന്നെ പ്രാക്കുമൊക്കെ ഇട്ട് പിന്നെ ഒരു ഹാഫ് നിക്കറുമൊക്കെ ഇട്ട് അതുമൊക്കെ ഒരു 16-17 വയസ്സേ തോന്നിക്കത്തുള്ളൂ. അത് ഏജ് ഒരു പ്രശ്നമാണെങ്കിൽ അതിൻ്റെ ഫാക്ടറുണ്ട്.
അല്ല, അതിന് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും?
അതിന് ശാസ്ത്രീയമായിട്ട് ഇത് തന്നെയാണ്. അത് ഏത് ഏജ് ഏജിലും എങ്ങനെയും ഉണ്ടാകാം. ഇപ്പോൾ തന്നെ മൃഗങ്ങളെ തന്നെ കണ്ടില്ലേ, മൃഗങ്ങളുമായി മനുഷ്യനായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിലിപ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ മാൻ is a developed animal എന്ന് മാത്രമേ ഉള്ളൂ. ആനിമലാണല്ലോ ഇതും, മറ്റേതും ആനിമലാണ്.
അതെ, അതിന് നാല് കാലിൽ നമ്മൾ രണ്ട് കല്ല് കിടക്കും.
പന്നിക്കുള്ള അതേ ആഗ്രഹം. പന്നിക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കണം, അവന് ഇതിൻ്റെ ഒരു സമയം തോന്നിക്കുമ്പോഴത്തേക്ക് അവന് അവൻ്റെ ഇണയായിട്ട് അവൻ രമിക്കണം. അപ്പോൾ അവനും ഇതൊന്നും നോക്കുന്നില്ല, ആണ് പിന്നെ പ്രായമേതാണോ ഇല്ല, അവൻ്റെ ആ അന്നേരത്തെ ആ നീഡ്സ്. അപ്പോൾ ആ നീഡ്സിനെ കൺട്രോൾ ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് ഈ ബലാത്സംഗം നടക്കുന്നത്. അല്ല, അപ്പോൾ അത് നമുക്കൊരു കുറ്റമെന്ന് പറയാൻ ഒക്കത്തില്ല. പക്ഷേ അത് കുറ്റം തന്നെയാണ്. എന്നാൽ തന്നെ ഒരു പ്രകൃതി നിയമം അനുസരിച്ചൊരു കുറ്റമല്ല.
അല്ല, പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ നമ്മൾ ശരിയായിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് സ്കൂളുകളിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാകില്ലേ?
അതെ അതെ, നമ്മൾ ഈ എല്ലാം പറയുമ്പോഴത്തേക്ക് ഡെവലപ്പ് കൺട്രി നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് യൂറോപ്പിൽ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ ഈ സമ്മർ സീസൺ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ പിന്നെ കൊച്ചു കൊച്ചു കുട്ടികളെന്നോ പ്രായമായ പെൺപിള്ളേരെന്നോ അമ്മമ്മമാരെന്നോ ഒന്നുമില്ല. അവരവരുടെ ഈ സെക്ഷൽ ഓർഗൻസ് എല്ലാം കാണിച്ചുകൊണ്ടാണ് നടക്കുന്നത്. കാരണം അത് അവർക്കൊരു ശീലമാണ് എന്ന് വിചാരിച്ച് അവരെ ആരും കയറി പിടിക്കാനും ബലാത്സംഗം ചെയ്യാനും ഒന്നും പോകുന്നില്ല.
അല്ല സാറേ, ഇത്
അപ്പം ഞാൻ ഇത്രയൊക്കെ കേൾക്കുന്നുണ്ട്, ഇത് അവർ ഇത്രയൊക്കെ നടന്നിട്ടും അവരെ ആരെങ്കിലും പിടിച്ച യൂറോപ്പിലും അമേരിക്കയിലും ബലാത്സംഗം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്.
ഉണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ,
അപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് കോമൺ ആണ്,
നമ്മളിത് മറച്ചു വയ്ക്കുന്ന ഭാഗങ്ങൾ കാണണമെന്നുള്ളൊരു ആകാംക്ഷ എപ്പോഴും മനുഷ്യ സഹജമാണ്.
അതെപ്പോഴും അങ്ങനെയല്ലയോ?
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ വാ മറച്ചു വയ്ക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സിസ്റ്റം ആയിരുന്നെങ്കിൽ, നമ്മൾ അതായത് നമ്മുടെ ലൈംഗിക അവയവങ്ങൾ പ്രദർശിപ്പിച്ചാണ് നടന്നിരുന്നെങ്കിൽ ഒരു ഇത് തോന്നില്ലായിരുന്നു അല്ലേ?
അതെ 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 അതെ, ഒരു കുഴപ്പമില്ല.
അങ്ങനെയാണ്.
അങ്ങനെയുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഏതെങ്കിലും ഏത് സാധനം നമ്മൾ ഹൈഡ് വെക്കുമ്പോൾ അതൊന്ന് പൊക്കി നോക്കണോ നോക്കും ആളുകൾക്ക്, ഇല്ലേ? ഒന്നും വേണ്ട, നമ്മൾ പോയി മുറിയിലിരിക്കുക, ഗേറ്റെല്ലാം അടച്ചിരിക്കുകയാണെങ്കിൽ ആർക്കും ഇതിനകത്തോട്ട് നോക്കണ്ട. ഗേറ്റ് നമ്മൾ അല്ല തുറന്നിരിക്കുകയാണെങ്കിൽ, അടച്ചിരിക്കുകയാണെങ്കിൽ നോക്കി ഇതിനകത്ത് എത്തി നോക്കും എന്താണെന്നുള്ളത്. അത് മനുഷ്യൻ്റെ ആയാലും മൃഗത്തിൻ്റെ ആയാലും ഒരു സ്വഭാവം. അത് മൃഗത്തിൻ്റെ എല്ലാ സ്വഭാവം മനുഷ്യനും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. അത് മാത്രമല്ല, മൃഗങ്ങൾ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്യുകയും ചെയ്യും. അത് ഈ പിന്നെ സയൻസ് പഠിക്കുന്ന പിള്ളേർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ഇത് ചെയ്യുന്നവനും എല്ലാം അറിയാം. പക്ഷേ അവൻ്റെ ഈ പറഞ്ഞതുപോലെ ഒരു വീക്ക് മൂവ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ ചില ആളുകൾ ഡോക്ടറെ ഞാൻ ചോദിച്ചു, അതെന്താ ഡോക്ടർ ഒരു വീക്ക് മൂവ്മെൻറ്റിൽ സംഭവിച്ചു പോയി.
അതെ,
അപ്പോൾ ഈ വീക്ക് മൂവ്മെൻറ്റ് അപ്പോൾ ജഡ്ജിന്നോ മജിസ്ട്രേട്ടെന്നോ പ്യൂണെന്നോ ആധാരം എഴുത്തെന്നോ അങ്ങനെ ആരെങ്കിലും ഏത് പ്രൊഫഷൻ എപ്പോഴും വേണമെങ്കിലും പിടിക്കും, ഏത് മനുഷ്യനും ഉണ്ടാവും.
മനുഷ്യൻ, ഏത് മനുഷ്യനും ഒരു ദുർബല നിമിഷം ഉണ്ടാവും.
പിന്നെ ഈ സിനിമ ഫീൽഡിൽ തന്നെ അവരിങ്ങനെ ചിലത് അങ്ങനെ മുണ്ടില്ല നടക്കും അങ്ങനെയൊക്കെ, എന്നാലും അവർക്കും ഉണ്ട്. അവരെപ്പോഴും ഇത് കാണുന്ന ആയതുകൊണ്ട് അവർക്കുണ്ടാവും. അങ്ങനെ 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 അതായത് ഈ സെക്ഷൽ ഫീലിംഗ് ഉണ്ടായില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു സോക്കേടാണത് എന്ന് വിചാരിച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ അതിനാണ് ഒരു പരിഷ്കൃതവനെ ബോധവാന്മാരാക്കുന്നത്. അത് സ്കൂൾ ലെവലിൽ തന്നെ നടന്നാൽ ഏറ്റവും നല്ലത്.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ചില മതവിഭാഗങ്ങളിൽ വിവാഹം കഴിക്കാൻ പാടില്ല പുരോഹിതന്മാർ, അല്ലെങ്കിൽ ആ മതത്തോട് പിന്നെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് എങ്ങനെ ഈ ലൈംഗിക പിന്നെ പ്രചോദനങ്ങളെ അടക്കി വയ്ക്കാൻ പറ്റും?
അതെ അതെ, അവർ കടക്കി വെക്കാൻ ഒക്കത്തില്ലല്ലോ.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യും?
അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്തുമത വിശ്വാസി അച്ഛൻ എൻ്റെ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞാൻ പറഞ്ഞ അച്ഛാ ഇത് പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ഞാൻ ഡോക്ടറെ, ഞാൻ അച്ഛനാണെങ്കിലും പണ്ടായിരുന്നു ഞാൻ അച്ഛൻ. ഞാൻ ചോദിച്ചു, അതങ്ങനെ? അത് പണ്ട് ഞാൻ ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നു. അപ്പം ഒരു പിന്നെ പുരോഹിത ലേഡിയുണ്ട്, അവരുമായിട്ട് ഇത് ഞങ്ങൾ സ്നേഹമായി. അവസാനം കൊച്ചുണ്ടായപ്പോൾ ഞങ്ങൾക്ക് പ്രശ്നമായി. അപ്പോൾ അതുകൊണ്ട് അവളും അവിടം വിട്ട് ഞാൻ വിട്ട് ഞങ്ങൾക്ക് 3 പിള്ളേരുണ്ട്.
അപ്പോൾ അവരവിടുന്ന് അവരുടെ ആ ഒരു മത പിന്നെ എന്താണോ അതിൻ്റെ അതോറിറ്റി അതിൽ നിന്ന് അവർ പുറത്തിറങ്ങി കാണുമല്ലോ ആ പുരോഹിത വസ്ത്രം ഉപേക്ഷിച്ച്.
അതിപ്പോൾ നമ്മൾ വേറൊരു കാര്യമുണ്ട്, എന്താ മറിയക്കുട്ടി കൊലക്കേസോ ആ കൊലക്കേസോ ഒക്കെ അച്ഛന്മാരുടെ ഒരു എത്ര കേസുണ്ട്.
എന്താ സാറേ മറിയ കുട്ടികളെ കേസ്?
അത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഇപ്പം ഞാനിപ്പോൾ എല്ലാം ഓർക്കുന്നില്ല. ഒരു അച്ഛനുമായിട്ട് ഉള്ള ഇത് ആണ്. അപ്പോൾ അതൊക്കെ ഇതിലൊക്കെ വന്നതാണ്. അപ്പം നമ്മളിപ്പോൾ അവർ അച്ഛന്മാരെ മോശമൊന്നും നമ്മളാക്കാൻ പാടില്ല, എല്ലാ പുരോഹിതന്മാർക്കും ഉള്ളതാണ്.
അല്ല, മനുഷ്യനാണോ എല്ലാവർക്കും ഉണ്ട്.
ആ മനുഷ്യനാണെങ്കിൽ ഇപ്പോൾ അതിന് പിന്നെ പിന്നെ ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ജൂതനെന്നോ ഒന്നുമില്ല. അതായത് ഇപ്പം മതത്തിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യഹോവ ടു ബാഹായി. അപ്പം ആദ്യത്തെ മതം യഹോവയാണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ അവസാനത്തത് ബാഹായി.
ബഹായി.
ഇത് ടെമ്പിളും ഉണ്ട് അവർക്ക്, ജൂതന്മാർക്ക് ടെമ്പിൾ. ഇതിനകത്തുള്ള പുരോഹിതന്മാർ അപ്പോൾ എല്ലാവർക്കും ഇത് വന്നില്ലെങ്കിൽ അപ്പോൾ അവർ ഞാൻ ബേസിക്കായിട്ട് കുറ്റം പറയുന്നില്ല. അപ്പോൾ അതിനുള്ള നീഡ്സ് അവർ കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഡെവലപ്പ് കൺട്രീസിൽ ഈ ഇത് സെക്ഷൽ ഫീലിംഗ് എല്ലാവർക്കും ഉണ്ടാവും, ബലാത്സംഗവും ഉണ്ടാവും. അതിന് അവരൊരു പ്രതിവിധി കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്തത്?
അതായത് ഈ സെക്ഷലായിട്ടുള്ള ഹൗസുകൾ അവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഗവൺമെൻറ് ലെവലിൽ തന്നെ ഗവൺമെൻറ്റാണ് അതിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ്. അവർക്ക് ലൈസൻസ് കൊടുക്കും. അപ്പോൾ ലൈസൻസിന് ഇപ്പോൾ നമ്മൾ പിന്നെ പ്രാക്ടീസ് ലൈസൻസ് വേണമല്ലോ. അപ്പോൾ ലൈസൻസ് ഹെൽത്ത് അവരുടെ ആദ്യം വേണം. പിന്നെ അവർ ഈ സോക്കേട് വരുന്നവനെ അവന് ഇവനെ എല്ലാം കൂടെ പിന്നെ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യണമല്ലോ.
വേണം.
അപ്പോൾ അതൊരു തൊഴിലാളിയല്ലേ, ലൈംഗിക തൊഴിലാളി എന്നല്ലേ അവർ പറയുന്നത്.
അതെ അതെ.
ഈ ലൈംഗിക തൊഴിലാളി ലോകം മുഴുക്കെയുണ്ട്.
ആ
പിന്നെ ഡെവലപ്പ് കൺട്രീസിൽ ലൈസൻസ്ഡ് ലൈംഗിക തൊഴിലാളി.
ആ
അപ്പോൾ അവർക്ക് ലൈസൻസ് ഉണ്ട്. അവർക്ക് ഇഷ്ടമുള്ള പിന്നെ ഇത് ഈ പിന്നെ വക്കീലന്മാരോ ഡോക്ടർമാരോ അവരവരൊക്കെ ഫീസ് വാങ്ങിക്കുന്നവരെ അവർക്ക് ഇഷ്ടമുള്ള ഫീസ് വാങ്ങിക്കാം. അപ്പോൾ അവർക്ക് ഇപ്പോൾ $100 ഉണ്ടെങ്കിൽ $100, ചില ആൾ എനിക്ക് 100 ഇല്ല 50 മതി. അപ്പോൾ അത് ഒരു ബിസിനസ്സാണത്. അപ്പോൾ അതിന് നിയമങ്ങളുണ്ട്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹൗസ് വെച്ച് ചെയ്യാൻ പാടുള്ളൂ, വെളിയിൽ പോകാൻ പാടില്ല, പിന്നെ സ്ട്രീറ്റിലൊന്നും പോയി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതേസമയം കെട്ടിപ്പിടിക്കുന്നത് അതൊന്നൊരു പിന്നെ യൂറോപ്പിലും അമേരിക്ക അതൊരു it's A common thing. അപ്പോൾ അവർ ഇങ്ങനെ പിന്നെ ഒരു പിന്നെ ഈ ഞാൻ പറഞ്ഞ നേരത്തെ ഈ പിന്നെ സമ്മർ സീസണൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളെ പോലെയല്ല, അവർക്ക് വെയിൽ കൊള്ളണം.
അല്ല, ആയിരക്കണക്കിന് ഡോളർ ചിലവാക്കിയിട്ടാണ് ആളുകൾ ഇവിടെ വെയിൽ കൊള്ളാനായിട്ട് വരുന്നത്.
അതല്ലേ ഈ നമ്മുടെ ഈ കോവളത്തൊക്കെ വന്നിട്ട് അവർ വെയിലത്ത് പോലെ നടിച്ച് കിടക്കുന്നത്.
എല്ലായിടവും വരും. അതല്ല, അവിടെ വെയിലുണ്ട്, എല്ലാ സ്ഥലത്തും ഇല്ല. യൂറോപ്പിൻ്റെ പിന്നെ മുഴുക്കൻ ചില സമയങ്ങളിൽ വെയിൽ കിട്ടത്തില്ലല്ലോ.
ആ
ഈ സമ്മർ സീസൺ മാത്രമേ ചില നടുക്കൊക്കെ സെൻട്രൽ യൂറോപ്പ് മാത്രമേ ഉള്ളൂ.
ആ
നോർത്തേൺ യൂറോപ്പ് പോകുമ്പോഴത്തേക്ക് കിട്ടത്തില്ല. അമേരിക്കയിലും അതുപോലെയാണ്.
ഉം.
കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വരും. പിന്നെ സൗത്ത് അമേരിക്ക പോയി കഴിഞ്ഞാൽ ഇതേ കാലാവസ്ഥയാണ്. പക്ഷെ അവിടെ ഒന്നും ബലാത്സംഗം നടക്കാറില്ല ഇവിടുത്തെ പോലെ. ഉണ്ട് ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല.
ഉം.
അത് മനുഷ്യസഹജം ഉണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും.
ഉം.
പണ്ട് നമ്മുടെ നയനാർ പറഞ്ഞില്ലേ, അല്ല അതല്ല, പെണ്ണുണ്ടെങ്കിൽ പെൺവാണിഭം നടക്കും, ആണുണ്ടെങ്കിൽ ബലാത്സംഗം നടക്കും.
ചായ കുടിക്കാൻ അമേരിക്ക നടക്കും.
ആ പുള്ളി തമാശയാണെങ്കിൽ കാര്യങ്ങളാണ് പറഞ്ഞത്.
അല്ല, പുള്ളി പറഞ്ഞത് കാര്യമല്ലേ? അത് കറക്റ്റ് അല്ലേ?
അത് പുള്ളി പിന്നെ ഒരു പുള്ളി ആ ഒരു സീരിയസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും സീരിയസ് അല്ലാതെ തമാശയെ കൂടി പറഞ്ഞു, അത് കറക്റ്റാണ്.
കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അല്ല, ഇപ്പൊ ഇങ്ങനെ അടിച്ച് ഇപ്പോൾ അതൊരു നമ്മൾ വേറൊരു വഴി കൂടെ നോക്കുമ്പം ഇത് തെറ്റാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും നമ്മളൊരു കപട സദാചാരവാദികളാണല്ലോ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതൊരു
അപ്പോൾ ഈ പല ഡെവലപ്ഡ് കൺട്രീസിൽ ഉള്ളതുപോലെ അത്തരം സംവിധാനം നമുക്കിവിടെ കൊണ്ടുവന്നൂടെ?
തീർച്ചയായിട്ടും കൊണ്ടുവരാമല്ലോ, കൊണ്ടുവരാമെന്ന് പറയുന്ന
കാരണം അങ്ങനെ കൊണ്ടുവന്നാലുള്ള ഗുണമെന്ന് വെച്ചാലേ, എന്നാലും ഉണ്ട് സാറേ, യവന്മാർ ഈ നക്കികൾ പൈസ കൊടുക്കൂലെന്നേ.
അതെ, അത് വേറെ കാര്യമുണ്ട്.
അല്ല,
അത് ഇത് കൊണ്ടുവന്ന എല്ലാ രാജ്യക്കാരും നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആളുകളെല്ലാം കൂടെ ആരോ പിന്നെ തായ്ലാൻഡിൽ പോകുന്നത്. ഈ തായ്ലാൻഡിൽ പോകേണ്ട കാര്യം എന്താ? കാരണം അവിടെ അവർക്കെല്ലാം ഇത് ഫ്രീയാണ്.
ഇതുപോലുള്ള ഫ്രീയാണ്,
ഫ്രീ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ആ ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുകയാണ് എല്ലാം.
അംഗീകരിച്ചിരിക്കുകയാണ്. അല്ല, ഇത് ഞാൻ
അപ്പോൾ അവിടെ അവർ ഈ മസാജ്, അത് സെക്ഷൽ മസാജ് എന്നതിന് പറയും. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം.
അല്ല, അവിടെ
അപ്പോൾ അത് ഇതിനു വേണ്ടി മാത്രം പോകുന്ന ആളുകൾ എത്ര പേരുണ്ട്?
ഒരുപാട് പേരുണ്ട്, ഒരുപാട്
ഇന്ത്യയുടെ നമ്മുടെ ഇവിടുത്തെ VIP-കളെല്ലാം ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അല്ലേ പോകുന്നത്. പോയിട്ട് വന്നിട്ടുള്ള എൻ്റെ അടുത്ത് ഡോക്ടറെ, അല്ല എനിക്കൊന്നും അറിയാൻ വയ്യാത്തവരാണ് ഡോക്ടറെ, നമ്മൾ പോകണമെങ്കിൽ അവിടെ പോകണം.
അല്ല, അത് ഒരിക്കലും ഒരു
ഞാൻ അവിടെ എന്ത് കാര്യം? അല്ല, അവിടെയൊക്കെ പോയി അനുഭവിച്ചെങ്കിലല്ലേ അറിയാൻ പറ്റൂ. പിന്നെ പറഞ്ഞ കാര്യമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത് അവിടെ
അല്ല
ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാം പറയും.
അല്ല, അത്
അത് കാര്യങ്ങളറിയാൻ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിതെല്ലാം അറിയാവുന്നതാണ്. ഇതല്ല, അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവർ ഇത് അറിഞ്ഞിരിക്കുകയും വേണം, ബാക്കി ഉപദേശിക്കുകയും വേണം. അപ്പോൾ ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ അതെ ആ ആ
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, വേറൊന്നുമില്ല. നമ്മൾ ഇപ്പം നമ്മൾ തമാശ രൂപേണ അല്ലെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ്, പക്ഷെ ഞാൻ ചോദിക്കുന്നതേ, ഈ ICUവിൽ പോലും ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുന്ന രോഗി പീഡിപ്പിക്കപ്പെടുമ്പോൾ എത്രമാത്രം ലൈംഗിക അരാജകത്വമാണ് ഇവിടെ ഉള്ളതെന്നുള്ളതിന് വലിയ ഭീകരതയില്ലേ?
അല്ല തമാശ അത് നമുക്ക് അതേ അവിടെ നടക്കിയ ലൈംഗിക അരാജകത്വമല്ല. മിക്കവാറും ഇവന്മാരെല്ലാം നിൽക്കുന്നത് അണ്ടർ ഡ്രഗ്ഗിസമാണ്. ഇവന്മാർ നോർമലല്ല. ഇവന്മാരെന്തെങ്കിലും ഉപയോഗിച്ച്, ഇപ്പോൾ ഡ്രഗ്സ് ഉപയോഗിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ആൽക്കഹോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരും. പിന്നെ ഒരു മറ്റേ ഈ ഡ്രഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്മെല്ലൊന്നും അറിയത്തില്ല. ഇവൻ വേറെ ലോകത്തിലാണ് നിൽക്കുന്നത്.
അത് മാത്രമല്ല സാർ, ഇതിനേക്കാളും വലിയ എഫക്റ്റ് എന്നാണ് പറയുന്നത്.
അവനിപ്പോൾ ഇത് എന്തോ
ഇതിനേക്കാൾ ഈ മദ്യപിക്കുന്നതിനേക്കാൾ വലിയ എഫക്റ്റ് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, കൂടുതൽ സമയം മദ്യപിച്ച് കഴിഞ്ഞാൽ എത്ര 6-7 മണിക്കൂർ അത്രയൊക്കെ അല്ലേ നിൽക്കുകയുള്ളൂ. പക്ഷേ മറ്റേത് അതുപോലെ അല്ലെന്നാണ് പറയുന്നത്. ഒരുപാട് 24, 48 മണിക്കൂറൊക്കെ നിൽക്കുമെന്നാണ് പറയുന്നത്.
അത് ഈ പറച്ചിലുള്ളതല്ലേ, അങ്ങനെയൊന്നുമില്ല. ഇതിനൊരു സമയമൊക്കെ അത് സെക്ഷൽ ടൈമിനല്ലേ ചോദിക്കുന്നത്.
അത് ഡിപ്പെൻസാണ്. ഇപ്പോൾ ആണുങ്ങളെ സമയം വളരെ കുറച്ച് മിനിറ്റുകളും പെണ്ണുങ്ങൾക്ക് കുറച്ച് കൂടുതൽ സമയം കിട്ടും. അത് മറ്റൊരു സബ്ജക്റ്റാണത്. എങ്കിൽ തന്നെ നമുക്കിത് ഇതിനകത്തുള്ളതാണ്.
അല്ല, ഇതേ അല്ല സാർ, ഇത്
പക്ഷേ ഇത് മദ്യപിച്ച് കഴിയുമ്പോഴത്തേക്ക് അവനെ ഇതിൻ്റെ സമയം വരുമ്പോഴത്തേക്ക് പിന്നെ അവൻ അബോധ അവസ്ഥയിലാണ്, ഒരു സെമി കോൺഷ്യസ് ആണ്.
പിന്നെ അവന് തോന്നിയത് ചെയ്യും.
ചിലന്മാർക്കൊന്നും അറിയത്തില്ല അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത്, എന്ത് ചെയ്യുന്നു, രാത്രിയാണോ പകലാന്ന് പോലും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുപോലുള്ള കണ്ടീഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിപ്പോൾ ഈ ആംബുലൻസ് ഓടിക്കുന്നവരെന്തെല്ലാം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിത് പറയുമ്പോഴത്തേക്ക് വേറെയും പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഈ ഡെഡ് ബോഡി രമിക്കുന്ന ആളുകൾ എത്ര പേരുണ്ടെന്നറിയാമോ?
ആ, അങ്ങനെ കേട്ടിട്ടുണ്ട് ശവഭോഗം.
ആ, ശവം ഉണ്ട്, അത് സത്യമാണ്.
അത് മാനസിക വൈകൃതമല്ലേ അതൊരു?
അപ്പോൾ അത് മാനസികമായി അല്ല, ഇവന്മാർക്ക് അങ്ങനെയാണത്.
ആ.
ഞങ്ങൾ നേരിട്ട് കണ്ടല്ലോ. നമ്മൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഈ ഡെഡ് ബോഡി സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവന്മാരെയാണ് ഇതെല്ലാം ഏൽപ്പിക്കുന്നത്.
ഉം.
അപ്പം പിന്നെ അത് പ്രിസർവ് ചെയ്യാനായിട്ട് ഡോക്ടർമാർ ചെയ്തിട്ട് അവന്മാരുടെ കയ്യിലും കൊടുത്തിട്ട് പോകും.
ഉം.
പിന്നെ ഇപ്പോൾ അവന്മാരൊക്കെ പറഞ്ഞാൽ ലെവലൊന്നും ഇല്ലല്ലോ. എന്നിട്ട് അവർ രമിക്കും, അതെല്ലാം ചെയ്യും.
അതൊക്കെ ഭീകരമായിട്ടുള്ള.
പക്ഷെ അത് ആ ഒരു തിരിച്ചറിവുള്ളത് മൃഗങ്ങൾക്കാണ്.
ഉം.
മൃഗ ശരീരത്തിന് ഒരിക്കലും അവൻ ഭോഗിക്കാൻ പോകത്തില്ല.
പക്ഷേ മനുഷ്യരെക്കാളും ഭേദം മൃഗം തന്നെയാണല്ലേ അങ്ങനെ നോക്കുമ്പോൾ?
സംശയം തോന്നുന്നു. ഇപ്പോൾ ഉദാഹരണം ഒരു പട്ടി തന്നെ ആയിട്ട് നമ്മൾ പട്ടി എന്നൊക്കെ പറയുന്നത് അവന് ദൈവത്തിൻ്റെ ആളാണ്, ദൈവത്തിൻ്റെ പേര് തിരിച്ചിട്ട് അവനാവും, അവൻ തിരിച്ചിട്ട് ദൈവമാവും.
ഗോഡ് ഡോഗ്.
എന്നാലും അവൻ ഒരു ഗർഭിണിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ തൊടത്തില്ല. പ്രസവിച്ച് വന്ന ഇപ്പോൾ ഡോക്ടറിനെ ഉടനെ അവൻ ചെയ്യത്തില്ല. അപ്പോൾ അവനൊരു തിരിച്ചറിവുണ്ട്, അത് പ്രകൃതി നിയമമാണ്, അങ്ങനെ ചെയ്തുകൂടാന്നുള്ളത്.
അല്ല സാർ, എന്താണെന്നറിയോ, പിന്നെ ആഹാരത്തിനല്ലാതെ മൃഗങ്ങൾ സഹജീവികളെ കൊല്ലാറില്ല, ഇതേപോലെ ബലാത്സംഗം ചെയ്യാറില്ല, അല്ലാതെ പിന്നെ വാക്ക് തർക്കം ഉണ്ടാവാറില്ല.
ആ ഹാ ഹാ ഇല്ല.
ഇത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യന്, അപ്പം മനുഷ്യനേക്കാൾ ഈ മൃഗങ്ങളെക്കാളും ക്രൂരന്മാരല്ലേ മനുഷ്യന്?
അപ്പോൾ സംശയമുണ്ട്. അതായത് ഇത് ഒരു പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പിറ്റൈറ്റാണ്.
ഉം.
അപ്പിറ്റൈറ്റ് എന്ന് പറഞ്ഞാൽ വിശപ്പാണ്.
ഉം.
പിന്നെ ദാഹം വരുമ്പോൾ എന്ത് ചെയ്യും?
കുടിക്കും, വെള്ളം കുടിക്കും, ആഹാരം കഴിക്കും.
പിന്നെ വിശപ്പ് വരുമ്പോൾ എന്ത് ചെയ്യും? ഇതിന് സെക്ഷൽ അപ്പിറ്റൈറ്റ് എന്നാണ്. സെക്ഷൽ അപ്പിറ്റൈറ്റ് വരുമ്പോൾ എന്ത് ചെയ്യും?
അതിനുള്ള പരിഹാരം നോക്കും.
അതിൻ്റെ പരിഹാരം ഒന്ന് ഇതാണ്, ഒന്നിലും സ്വയംഭോഗം ചെയ്യും, അല്ലെങ്കിൽ അടുത്തുള്ള പെണ്ണുങ്ങളെ, അല്ലെങ്കിൽ ആ ആ
അല്ല, പക്ഷേ മുൻകാലങ്ങളിലെ നമ്മൾ സാറേ ഒരു പണ്ടത്തെ കാര്യങ്ങൾ നമുക്ക് എടുത്തു നോക്കാം. പണ്ടത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ കുട്ടികളെ നിന്ന് നമുക്ക് എന്തോരം ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ഓരോരുത്തർ.
അതെ അതെ
പക്ഷേ ഇന്നിപ്പോൾ എന്തുമാത്രം കുഞ്ഞുങ്ങളെ ഇതേപോലെ വീട്ടിനകത്ത് കിടന്നുറങ്ങിയ കുഞ്ഞിനെ വരെ എടുത്തുകൊണ്ട് പോയി പീഡിപ്പിക്കുന്നു. അത് മനുഷ്യന്മാരാണോ?
അതെ. അതിപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടങ്ങും പോകേണ്ട കാര്യമില്ല.
മനുഷ്യർ എത്രത്തോളം
സ്വന്തം അച്ഛൻ തന്നെ ചെയ്യുന്നതോ കൊച്ചു കുട്ടികളെ, അത് പ്രായം ഒരു 2-3 വയസ്സുള്ള സ്വന്തം അച്ഛൻ, അവന് വിവരമില്ല.
ആ ഇപ്പം കണ്ടില്ലേ നമ്മുടെ മാവേലിക്കരയോ? അല്ല, മാവേലിക്കര കണ്ടുള്ള ഒരു മുത്തച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, രണ്ട് കുട്ടികളെ പീഡിപ്പിക്കും.
ആ അതെ, മുത്തച്ഛനും അതെ. ആ,
അതൊക്കെ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്.
കാരണം അതവരുടെ മാനസിക സംഘർഷം കൊണ്ടും, മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ മാനസിക വിവരക്കേട്.
അല്ല, മാനസിക സംഘർഷം പണ്ടുള്ള മനുഷ്യർക്കും ഉണ്ടായിരുന്നല്ലോ.
കാരണം ഇവനൊക്കെ അണ്ടർ ഡ്രഗ്സ്, ഞാൻ പറഞ്ഞില്ലേ, നോർമലല്ല.
ഈ ഞാൻ ചോദിച്ചത് ഇപ്പം നോർമലായിട്ടുള്ള ആൾ നമുക്കൊരു ജീവികളെ ഉപദ്രവിക്കാൻ തോന്നുമോ?
ഇല്ല ഇല്ല.
നമ്മൾ പാറ്റയെ തന്നെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമുക്ക് തീരെ നിവർത്തിയില്ല, ആളുകൾ വരുന്നുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പിന്നെ ഭൂമി ജീവിക്കാനുള്ള അവകാശം അധികാരം എല്ലാം ഉണ്ട്.
ഉം.
ഇപ്പോൾ ഒരു പാറ്റ വന്ന് വിചാരിച്ചാൽ അലർജി ഒന്നും വരാനൊന്നും പോകുന്നില്ല. അതൊരു തോന്നലാണ്, സോക്കാൾഡ് തോന്നലാണ്.
ഉം.
അപ്പോൾ ഈ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു അപ്പിറ്റൈറ്റാണ്, വിശപ്പാണ്.
ഉം.
അപ്പോൾ ചിലന്മാർക്ക് വിശപ്പ്, ഞാൻ ചോദിച്ചാൽ ഇപ്പോൾ ഒരാൾക്കിപ്പം 2 ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ പിന്നെ മറ്റവൻ 2 ഇഡ്ഡലിക്ക് വേറെ 4 വേണ്ടി വരും.
ഉം.
അങ്ങനെ ഇതൊരു അപ്പിറ്റൈറ്റാണ്. പിന്നെ അപ്പോൾ പറയും, പിന്നെ ചിലർ പറയും പിന്നെ ഇതൊരു ചേഞ്ചാണ്.
ഉം.
നമുക്കതൊന്നും പറയാൻ ഒക്കത്തില്ല.
ഉം.
അപ്പം അവന് ചേഞ്ച് വേണമെന്ന് പറയുമ്പോഴത്തേക്കാണ് അവർ 2, 3, 4, 5 ഭാര്യമാർ. ഇന്നലെ ഈ ആഫ്രിക്കയിലുള്ള ഒരാളിനെ കാണിച്ച്, അയാൾക്ക് 10 വൈഫുണ്ട്, 10 മക്കൾ, അതായത് 10 വൈഫിലെല്ലാം കൂടെ 98 പിള്ളേരുണ്ട്.
ഉം.
പിന്നെ അയാൾക്ക് ഇതിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ.
ആ.
അവർ ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട്, പേര് നോക്കിയാണ് ഇത് നോക്കിയാണ് വായിക്കുന്നത്, മക്കളെ പിടിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ മൃഗങ്ങൾക്ക് അങ്ങനെ ഇല്ലല്ലോ.
ആ. മക്കളെ പിടിക്കുന്നത്. ആ.
അങ്ങനെ ഇതൊന്നും ഇല്ലാത്ത എത്ര എണ്ണമുണ്ട്. ഇതൊന്നും വേണ്ട മനുഷ്യന്. ഇപ്പം നമ്മളിപ്പോൾ ഇത് ഡെവലപ്പ് എന്നൊക്കെ പറയുന്നതെല്ലാം ഉള്ളൂ. ഈ മൃഗമായിട്ട് 4 കാലിൽ നടന്നത്, അത് കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ പരിണാമം വന്നതും പിന്നെ ഇങ്ങനെ ബുദ്ധി ഉണ്ടായിട്ടുള്ളതും പ്രാക്ടീസ് ചെയ്തിട്ടും എല്ലാം. ഇപ്പം നമ്മൾ തന്നെ വർത്തമാനം പറയുന്ന കാര്യം ഇത് ഇപ്പോൾ ഇത് കാര്യം എന്താണ് ഇതെല്ലാം നമ്മളിത് പഠിച്ചതുകൊണ്ട്.
ഉം.
പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോഴും പിന്നെ കാട്ടുജാതിക്കാർ എത്രയോ പേര് ഉണ്ട് ഇതുപോലെയൊക്കെ ഉള്ളത്.
ഉം.
പക്ഷെ അവർ ഈ പ്രകൃതി വിരുദ്ധമായിട്ട് അവരും ചെയ്യത്തില്ല.
ഉം. ഉം.
അവർ പ്രകൃതി അനുസരിച്ചിട്ടേ എല്ലാം പോവുള്ളൂ.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സബ്ജക്റ്റ് തന്നെയാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ,
ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരേ അഭിപ്രായത്തിന് എല്ലാത്തിനും ലൈസൻസ് കൊടുത്തേക്കുക.
അല്ല അതാണ് സാറേ ഞാൻ,
ഇപ്പം ഞാൻ കൊടുത്തു, ഇപ്പോൾ കുടിക്കാനുള്ള ലൈസൻസ് കൊടുത്തിട്ട് ഇത് കുടിക്കുന്നവർ അതായത് രോഗം നിയന്ത്രിക്കാൻ, അതായത് വെനേറിയൽ ഡിസീസ് എന്ന് പറയും, ലൈംഗിക രോഗങ്ങൾ, അത് മാരകമായ രോഗങ്ങൾ തന്നെയാണ്, എല്ലാവരും മറച്ചു വയ്ക്കും.
അല്ല ഞാൻ ചോദിച്ചത്. ഉം.
അതുകൊണ്ട് എന്തെല്ലാം ദോഷങ്ങൾ ഉണ്ടാകുന്നു, ജനറേഷൻ ടു ജനറേഷൻസ് വരും അത്. അപ്പോൾ അതിനെ മറച്ചു വയ്ക്കുക, അതിനെ ഒരു പിന്നെ ഒരു പ്രതികാരം എന്ന് ഒരു പ്രതിവിധി എന്ന് പറയുന്നത് ഈ ലൈസൻസ് കൊടുത്തേക്കുക.
അല്ല അത് നമ്മൾ ബോംബെയിൽ ഇപ്പോൾ റെഡ് സ്ട്രീറ്റ് ഉണ്ട്.
ഉണ്ട്,
അവിടെ നമ്മൾ കേരളത്തിൻ്റെ ഇതനുസരിച്ച് നോക്കുമ്പം ബലാത്സംഗ കേസ് കുറവാണ്.
കുറവാണ്. ഇപ്പം കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞില്ലേ, ഒരു പ്രാന്താലയമല്ലേ ഇത്.
അതല്ലേ?
അതായത് നമ്മുടെ A to C സകലത് ഒരു ഒരു നമ്മുടെ എല്ലാം എടുത്ത് ഏത് നോക്കിക്കഴിഞ്ഞാൽ പ്രാന്തില്ലാത്തൊരു ഫീൽഡ് പറ.
അതെ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ചാൽ ഈ കപടതയാണ് സാറേ.
ആ കപട, കപടതാണ്.
ഈ കപടത എന്ന് പറഞ്ഞാൽ നമ്മൾ മാന്യന്മാരാണ്, മറ്റേയാണ് മറിച്ചാണ്, മാങ്ങാ തൊലിയാണെന്ന് പറഞ്ഞിട്ട് ഏറ്റവും വൃത്തികേട് കാണിക്കുന്നത് ഇവന്മാരാണ്,
അതെ, ഇനി ഇത്രയും പറഞ്ഞില്ലേ, ഇനി ഞാൻ പറഞ്ഞുതരാം. ഈ ഭൂമുഖത്തിൽ ഡബിൾ ഫേസ് ഉള്ള ഒരേ ഒരു ജീവി ഹ്യൂമൻ മാത്രമേ ഉള്ളൂ.
മനുഷ്യൻ മാത്രമാണ്.
ഇപ്പോൾ നമ്മുടെ പട്ടി, നമ്മൾ പട്ടി ഉദാഹരണം നമ്മൾ എപ്പോഴും കാണുന്നത് നമ്മുടെ ഒരു നല്ല സ്നേഹിക്കാൻ കൊള്ളാവുന്നതും വിശ്വസിക്കാവുന്നതുമാണ്.
ഉം.
അത് രണ്ട് ഫേസ് ഇല്ല.
ഉം. ഒറ്റ മുഖം.
അവൻ ഒന്ന് ദേഷ്യം ഉണ്ടെങ്കിൽ അവൻ എന്നാൽ ദേഷ്യത്തെ അവൻ്റെ മുഖം ഭാവിക്കും, മറ്റേ അല്ലെങ്കിൽ വാലാട്ടും.
ഉം.
അതുകൊണ്ട് അറിയാം, നമുക്കറിയാം അവൻ കടിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ സൗമ്യനാണോ എന്നറിയാം.
മനുഷ്യൻ അങ്ങനെയല്ലല്ലോ.
മനുഷ്യൻ അതല്ല, നമ്മുടെ ഫ്രണ്ട് വന്നാൽ നല്ല സുന്ദരമായിട്ട് അഭിനയിച്ച് അങ്ങനെ ഇരിക്കും. അഭിനയിച്ചിരുന്നു അവൻ്റെ മനസ്സിലിരിക്കുന്ന വേറെ ഒരെണ്ണമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മതപഠനത്തിലും അതിനകത്ത് പോയിട്ട് കാര്യമില്ല, കാരണം അതൊരു കോംപ്ലിക്കേറ്റഡ് തിങ്സാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാക്ക് ഓഫ് നോളജാണ്. ഈ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നവരാണെങ്കിൽ ഇതൊന്നും വരത്തില്ല, ചിന്തിക്കാത്തവരാണല്ലോ. അതേസമയം ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറയാവുന്നത് എല്ലാ ഫീൽഡിലുള്ളവർ വേണമെങ്കിലും പറയാം. ഇപ്പോൾ ഡോക്ടർമാരെ ആയിരിക്കും കൂടുതൽ പറയാം, കാരണം അവരെല്ലാം പിന്നെ ഇത് എന്ന് വിചാരിച്ച് എല്ലാ ഡോക്ടർമാരും അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കൺസൾട്ടിങ് വരുമ്പോഴത്തേക്ക് ഒന്നില്ല. അതുകൊണ്ടാണ് നിയമം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പെണ്ണുങ്ങളെ നോക്കുകയാണെങ്കിൽ ഒരാളിനെ കൂടെ നിർത്തിക്കോണം. പിന്നെ ആണുങ്ങൾ വരികയാണെങ്കിൽ ഒരു സെക്യൂരിറ്റി പോലെ ഒരാളിനെ കൂടെ അവിടെ നിർത്തിക്കോണം. ചില ഡോക്ടർമാർക്കൊന്നും അവരുടെ പ്രൈവറ്റാണ്. ഒരു ലേഡിയെ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലേഡി അസിസ്റ്റൻറ്റിനെ കൂടെ വെക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്.
ഇപ്പോൾ ചില പിന്നെ ഡോക്ടേഴ്സുണ്ട്, ലേഡി ഡോക്ടേഴ്സുണ്ട്. ഈ വന്നവൻ എങ്ങനെയെന്ന് അറിയാൻ ഒക്കത്തില്ലല്ലോ.
അങ്ങനല്ലേ ഒരു കൊട്ടാരക്കര കണ്ടില്ലേ, ഒരു പെൺകുട്ടിയെ, ഒരു ഹൗസ് സർജനെ കുത്തിക്കൊന്നു.
ആ അതെ, അത് എന്തെന്ത് അവർക്കറിയാം, അവരുടെ തൊഴിലാണിത്. അപ്പോൾ ആ ലേഡി ഡോക്ടർ ഒരു പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നിർത്തിയെങ്കിലേ പറ്റൂ. അത് നമ്മൾ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതുപോലെ എല്ലാ ഫീൽഡിലും വരും. അത് പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് എളുപ്പമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും ഒരു അപ്പോയിൻമെൻറ്റും ഒന്നുമില്ലാതെ കാണാവുന്ന ഒരു പിന്നെ ഫീൽഡാണ് ഈ മെഡിക്കൽ ഫീൽഡ്.
Medical field.
പക്ഷേ അവരുടെ സർവീസിനെ പറ്റിയോ അവരുടെ ബുദ്ധിമുട്ടുകളെ പറ്റിയോ ഈ പൊതുജനം മനസ്സിലാക്കാറില്ല. നമ്മൾ ഈ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഇത് ചെയ്തു വരും. അപ്പോൾ ഇതിൽ ഏറ്റവും ഇത് കൂടുതൽ പിന്നെ ഇതിന് സന്ദർഭം കിട്ടുന്നത് ഡോക്ടേഴ്സിനാണ്. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ റിയാലിറ്റി.
പോയിട്ട് ഇനി ശരി.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.